ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ നൂലുകെട്ടിനുള്ള സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. അമ്മയും അപ്പൂപ്പയും ഇന്നമ്മയും കൂടിയിട്ട്. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ, അപ്പോൾ നമ്മുടെ കുഞ്ഞാവിടെ നൂലുകെട്ടിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാജേഷേട്ടനും കുടുംബൻസും തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അവരെത്തുന്ന സമയം ഇലക്ഷൻ്റെ തലേ ദിവസമാണ്, അല്ല ഇലക്ഷൻ ദിവസമാണ്. അപ്പോൾ ആ ഇലക്ഷൻ ദിവസം വന്ന് നമുക്കെല്ലാം പോയി പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തന്നെ നേരത്തെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാമെന്ന്. അങ്ങനെ അമ്മയും ഞാനും നമ്മുടെ കുഞ്ഞുമണിയും കൂടി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പാലക്കാടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ക്രൈ ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒരു കുഞ്ഞുവായ്ക്കൊരു സോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു സോപ്പാണ് സെബാമെഡ്. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ അവിടെയാണ് ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഓൺലൈനാണ് ഞാൻ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സോപ്പായിരുന്നു, നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അവിടെ പോയി നോക്കാം എങ്ങനെയാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരിങ്ങനെ റൂട്ടൊക്കെ പറഞ്ഞു തന്നു. കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അച്ഛനും ഞാനും കൂടി സ്റ്റെപ്പ് കയറി പോകണം. നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് അടുത്തായിട്ടാണ്. അപ്പോൾ ഞങ്ങളിതാ അമ്മേനെ വണ്ടിയിലെത്തിയിട്ട് ഞാനും അച്ഛനും കൂടി ഇതാ വന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്രൈയുടെ പാലക്കാടുള്ള ഷോറൂം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ നിലയിൽ കുഞ്ഞുടുപ്പുകളും നിറയെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ മേലത്തെ നിലയിലുണ്ട്. അപ്പോൾ ഞാൻ സോപ്പാണ് ആദ്യം ചോദിച്ചത്, പൗഡറും സോപ്പല്ല. അപ്പോൾ ഇതാ ഇവിടെ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ സെബാമെഡിൻ്റെ പൗഡറും സെബാമെഡിൻ്റെ സോപ്പും പിന്നെ അതിന് ലോഷനും മേടിച്ചു കുഞ്ഞുവാവയ്ക്ക്. അപ്പം ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ന്യൂ ബോൺ ബേബിക്ക് തൊട്ട് ഏകദേശം നമ്മുടെ കുഞ്ഞു പ്രായത്തിലുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു. കാരണം പാമ്പേഴ്സ് ആകട്ടെ വൈപ്സ് ആകട്ടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ നൂല് കെട്ടുന്ന നമുക്ക് ആ പൗഡർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഞാൻ ഇത് ഒന്ന് അവർ ഇങ്ങനെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ഐറ്റംസ്, അപ്പോൾ മഴക്കാലമൊക്കെ വരാൻ പോലെ, അപ്പോൾ കുഞ്ഞുമാമയ്ക്കാണ് പിന്നെ ഒരു ഡയപ്പർ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഡയപ്പർ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതിനൂടെ നമുക്കൊരു സെപ്പറേറ്റ് പാഡും മേടിക്കണം. അപ്പോൾ അത് കോട്ടൻ്റെയാണ്. അപ്പോൾ അത് മറ്റേതിനെ വെച്ച് അതാണ് നല്ലത് തോന്നി. പിന്നെ ഒരു ബ്ലാങ്കറ്റ്, അതൊന്ന് നല്ലതൊന്ന് മേടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ല റേറ്റ് കേട്ടോ, പക്ഷെ നല്ലതാണ്, പക്ഷെ നല്ല റേറ്റ്. അപ്പോൾ ഞാൻ അതിന് ഒരു 1000 രൂപയിൽ താഴെയുള്ളൊരു ബ്ലാങ്കറ്റാണ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പാലക്കാട് ഫസ്റ്റ് ക്രൈഡ് ഷോറൂം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാ ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കണ്ടു നോക്കൂ. അങ്ങനെ ഞാൻ കുഞ്ഞാവയ്ക്ക് കാലിലിടാൻ സോക്സ്, കയ്യിലിടാനുള്ള ഉറ, പിന്നെ എന്താ നമ്മളങ്ങനൊരു ബ്ലാങ്കറ്റ്, പിന്നെ പൗഡർ, സോപ്പ്, പിന്നെ പൗഡർ ഇടാനുള്ള സംഭവം, കൺമഷി, ബേബി കൺമഷി എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ വാങ്ങിച്ചു. പെട്ടെന്ന് വേഗം പറിച്ചു, കാരണം എല്ലാം അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് കാര്യം അവിടെ നിന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ കുഞ്ഞാവയുടെ നമ്മുടെ നൂല് കെട്ടുന്ന നെയിം സെറമണിക്ക് ഉള്ള ഡെക്കറേഷൻ ഐറ്റംസ് മേടിക്കാൻ പോവാണ്. അത് നമ്മുടെ പാലക്കാട് പൂ മാർക്കറ്റിൻ്റെ അവിടെയാണ് ഉള്ളത്. നല്ല ആ കടയിൽ കളേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഷോപ്പിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ എല്ലാ ഡെക്കറേഷൻ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എനിക്കും അറിയത്തില്ലായിരുന്നു ഇത്രയും ഐറ്റംസ് അവിടെ കിട്ടും ഒറ്റ ടൈം എന്നുള്ള കാര്യം. എല്ലാം ഉണ്ട് കേട്ടോ. ഇതപ്പോൾ നിങ്ങൾക്ക് കാണുമല്ലോ, എല്ലാ ലെറ്റേഴ്സ് ആവട്ടെ, ബർത്ത്ഡേ ഒക്കെ ആവട്ടെ, വെഡ്ഡിങ് ആവട്ടെ, മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട്, എല്ലാ ഐറ്റംസും. നമ്മൾ ഒരു ട്രിപ്പ് ജസ്റ്റ് ഇവിടെ വന്നാൽ നമുക്ക് എല്ലാം ഒറ്റ ടൈം പല ഇവിടെ നിന്നായിട്ട് പർച്ചേസ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1000 രൂപയ്ക്ക് താഴെ ആയുള്ളൂ ഞാൻ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തപ്പം. എല്ലാ ഐറ്റംസും കിട്ടി. നെയിം നമ്മളിങ്ങനെ നെയിം സെറമണി എന്ന് എഴുതുന്നത്, പിന്നെ ആർച്ച്, ബലൂണ്, എല്ലാ സെറ്റും മേടിച്ചു. നല്ല ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് അവർ പറഞ്ഞു, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനും ഞാനും കൂടി ഇതാ അവിടെ ഓട്ടോ നിർത്തിയിട്ടാണ് അച്ഛനും ഞാനും കൂടി വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ഞങ്ങളത് എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ പോകുന്നത് കുഞ്ഞുവാവയ്ക്ക് ഐബ്രോസ് ഇത് കിട്ടിയില്ല, വളയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വളയില്ല, ഫസ്റ്റ് ക്രൈയിൽ വളയൊന്നുമില്ല, കരിവളയൊന്നും കേട്ടോ. അപ്പോൾ നേരെ അത് ഞങ്ങൾ MKയുടെ ഷോറൂമിലാണ് വന്നത്. MK സിൽക്സിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്. അപ്പം അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അവിടെയാണ് വന്നത്. അപ്പോൾ കുഞ്ഞുവാവയ്ക്കുള്ള കരിവള, പിന്നെ ഐബ്രോസ് വരയ്ക്കാനുള്ള സംഭവം കേട്ടോ. അപ്പം ബഡ്സ് കൊണ്ട് വരയ്ക്കാമെന്ന് വിചാരിച്ചത്, അപ്പം പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അതും മേടിച്ചു. കാരണം ഞങ്ങൾ അവിടുന്ന് കൺമഷിയാണ് മേടിച്ചത്. അതുപോലെ നമ്മൾ നൂലുകെട്ടിന് കെട്ടുന്ന ഈ എന്താണ് കൂച്ചിക്കല്ലാന്ന് പറയാം അത്, പിന്നെ കുഞ്ഞായ്ക്കൊരു തണ്ട, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നേരെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങ് വന്നു. പിന്നെ നല്ല കളക്ഷൻസ് കണ്ടപ്പോൾ എടുത്തു കേട്ടോ വീഡിയോസ്. നല്ല നല്ല കമ്മലുകളുണ്ട്, അതൊക്കെ നല്ല റേറ്റ് നല്ല കുറവ്, 100 സംതിങ്ങിനൊക്കെ ഉള്ളൂ. നല്ല നല്ല വലിയ ജിമിക്കകളൊക്കെ. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് വന്ന് കുഞ്ഞുമണി ഇത് നല്ല ഉറക്കത്തിലാണ്, തൊട്ടിയിൽ കിടന്നത് നല്ല ഉറക്കത്തിലാണ്.
അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് പോയ നമ്മുടെ വലിയ ഏട്ടൻ എന്താ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാനെ എടുത്തിട്ട് 2-3 ദിവസമായില്ലേ എന്ന് പറഞ്ഞ് അമ്മ മടിയിൽ വെച്ചതാന്ന് പറഞ്ഞത് കുഞ്ഞാനെ എടുക്കുകയാണ്. അങ്ങനെ രാജേഷേട്ടൻ ഞാൻ അവിടെ പോയപ്പോൾ നെയിൽ കട്ടറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് നെയിൽ കട്ടർ മേടിക്കണമെന്ന് ഒത്തിരി നാൾ വിചാരിക്കില്ല, അത് നടക്കുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ക്രൈ പോയപ്പോൾ നെയിൽ കട്ടർ മേടിച്ചു. അപ്പോൾ അത് വെച്ച് ഇതാ കുഞ്ഞാവയുടെ നഖമൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നഖം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വീഡിയോ കാണുമ്പോൾ മുറിച്ച് കളയുന്നത്. എനിക്കാണെങ്കിൽ കടിക്കാൻ പേടിയായിട്ട് ഞാൻ കടിക്കില്ലായിരുന്നു. അപ്പോൾ രാജേഷേട്ടൻ എന്താ പതിയെ അത് വെച്ചിട്ട് ബേബി നെയിൽ കട്ടറാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് പതിയെ മുറിച്ച് കൊടുക്കുകയാണ്. കുഞ്ഞാവ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ കുഞ്ഞാടെ ഈ തലയിൽ വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ട്. ഒരു കുഞ്ഞ് തലയാണ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് നമുക്ക് കുഞ്ഞാവ എപ്പോഴും തല ചരിച്ച് വെച്ചാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ അതിനൊരു പരിഹാരമായി കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. പിന്നെ കുഞ്ഞാവിടെ നൂലുകെട്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പന്തലിടാൻ വേണ്ടി ഇവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എരടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും അച്ഛനും കൂടി അതൊക്കെ വന്നിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാവം കേട്ടോ. അപ്പോൾ അവർ റെസ്റ്റേ ഇല്ല, ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മൊത്തം വീടെല്ലാം അച്ഛനും അമ്മയും കൂടിയൊക്കെ വൃത്തിയാക്കി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ വസുവും തെച്ചുമൊക്കെ ഇവിടെ ഇളക്കി മറിച്ചിട്ട് കല്ലുകൾ ഇൻ്റർലോക്കൊക്കെ പാവം അച്ഛൻ രാത്രി ഇരുന്ന് എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ ഇതൊക്കെ ചെയ്യും, എല്ലാം അച്ഛനറിയാം. പൈപ്പിങ് പ്ലംബിങ് ആയിക്കോട്ടെ എല്ലാ പണികളും അച്ഛനറിയാം. വീട്ടിലെന്തുണ്ടെങ്കിലും അച്ഛൻ പുറത്തുനിന്ന് ആളെ വിളിക്കാൻ സമ്മതിക്കില്ല, അച്ഛൻ തന്നെ ചെയ്യില്ലേ വേണ്ടാന്ന് പറഞ്ഞാലും. അപ്പോൾ അച്ഛനും അമ്മയും കൂടി അതൊക്കെ ചെയ്യാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ ഉണർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നമ്മയുടെ കൊടുത്തിരിക്കുകയാണ് ഞാൻ. പൊന്നമ്മയ്ക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം ലീവ് കൊടുത്തിരിക്കുകയാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വോട്ട് ദിവസം എന്താ പൊന്നമ്മ വന്നതാണ്. അപ്പോൾ നാളെ പൊന്നമ്മയ്ക്ക് പോകണം. അപ്പോൾ പൊന്നമ്മ കുഞ്ഞുവാവയുടെ നൂലുകെട്ടിനുണ്ടാവില്ല, അന്നൊക്കെ ഷൂട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി മാറ്റി വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് പൊന്നമ്മ ഷൂട്ടിന് പോകും കേട്ടോ. പിന്നെ ഇതാ തിരുവനന്തപുരത്ത് നിന്ന് രാജേട്ടനേര് വരുമ്പോൾ അച്ഛനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ദാ കുഞ്ഞുമണ്ണെ എടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണി ഇതാ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കുറുമ്പന്മാർ രണ്ടുപേരും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഇന്നൊരു മിനി വ്ലോഗാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇത് ഇറക്കി കിടത്തിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. പൊന്നിയമ്മനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇറക്കി കിടത്തിയിട്ട്. ഇത് നമ്മുടെ രാജേഷേട്ടനും കുറുമ്പന്മാരും തിരുവനന്തപുരത്ത് പോയിരിക്കുകയായിരുന്നു, വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉണ്ണിയേട്ടനും തിരുപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനും വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഏട്ടൻ സ്കൂട്ടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി ഇതാ എന്നെ വെയിറ്റ് ചെയ്ത് ഞാനും ഉണ്ണിയും കൂടി ഇതാ വോട്ട് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വോട്ട് ഞങ്ങൾ പഠിച്ച സ്കൂളിലാണ്, DMSB school Kakkiyur, അവിടെയാണ് ഞങ്ങൾക്ക് വോട്ടുള്ളത്. അപ്പം അമ്പലവും സ്കൂളൊക്കെ ചേർന്ന് ആൽത്തറയൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പം അത് ഒത്തിരി പേര് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, നല്ല തിരക്കുണ്ട്. അപ്പം ഡെലിവറി കഴിഞ്ഞു, കുഞ്ഞുവാവ ചെറുതാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നെ വേഗം കയറ്റി. അങ്ങനെ ദാ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. പോയതും ദാ വോട്ട് ചെയ്തു. അങ്ങനെ ഉണ്ണി ഞാനും ദാ വോട്ട് ചെയ്തു. ഉണ്ണി എന്നെ കൊണ്ടുവന്നുകൊണ്ട് ഉണ്ണീനെ വേഗം കയറ്റി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വോട്ട് ചെയ്തു നേരെ ദാ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് വോട്ട് ചെയ്യുക. പിന്നെ ഇതാ നമ്മുടെ കുറുമ്പൻസിന് വന്നിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ദിച്ചുവിനും ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അവിടെ വസുക്കുട്ടി വന്നിട്ട് ഇത് മാച്ച് കളയാന്ന് പറഞ്ഞ് കുറേ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അമ്മക്കിളിയും നമ്മുടെ അച്ഛനും കൂടി നേരത്തെ പോയി രാവിലെ വോട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മിനി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
എന്റെ മേൻ എന്താ വേണ്ട? എന്താ വേണ്ട? എന്റെ മേൻ എന്താ വേണ്ട? ഓട്ടാ? എവിടുന്ന് കിട്ടും ഓട്ട്? ഇതാ ഓട്ട്, ഇതാ അമ്മന്റെ. കൂട്ടുകാരെ, നമ്മുടെ ദച്ചൂസ് ഇപ്പൊ ഇത്ര സമയം കരച്ചിലായിരുന്നു, വോട്ട് വേണം വോട്ട് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ദച്ചൂസിന് എന്ത് കിട്ടി? ദാ ചിരിക്കൂ, ദച്ചൂര് വോട്ട് കിട്ടിയേ.